ചക്ക സീസണായല്ലോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് ചക്ക കൊണ്ടൊരു വിഭവം ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. ഇടിച്ചക്കത്തോരൻ. ഞാൻ ഈ ഇടിച്ചക്കത്തോരൻ മുൻപൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ചതിൻ്റെ സ്വാദ് ഇഷ്ടപ്പെട്ടപ്പോഴേക്കും ഇതുപോലെ റെസിപ്പിയൊക്കെ നോക്കി നമുക്കൊരെണ്ണം ഉണ്ടാക്കി നോക്കാം. ചക്ക എന്തായാലും ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടുത്തുള്ളൊരു പ്ലാവിൽ നിന്ന് ചക്ക കിട്ടി കേട്ടോ. നല്ല പിഞ്ചി ചക്ക, കാണാൻ തന്നെ നല്ല സുന്ദരൻ ചക്ക. അവനെ എടുത്ത് നമ്മളിങ്ങനെ നെടുകെ അങ്ങ് മുറിച്ച് കഴിയുമ്പോൾ പശയുണ്ടാവും കേട്ടോ. കുഞ്ഞാണ് വലുതാണേലൊക്കെ നല്ല പശയുണ്ടാവും. ഈ പശയൊക്കെ ഒരു ചകിരിക്കമ്പിലോ കോല് കൊണ്ടോ കടലാസ് കൊണ്ടോ ഒക്കെ ഒന്ന് വൃത്തിയാക്കി ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. നമുക്ക് വേണ്ട രണ്ട് രീതിയിലും ചെയ്യാം. ആ ഒരു തൊണ്ടോട് കൂടി തന്നെ അതിൻ്റെ പുറം ഭാഗത്തോടു കൂടി തന്നെ നമുക്കിട്ട് വേവിക്കുക. എന്നിട്ട് അരിഞ്ഞ് കളയാനും എളുപ്പമാണ്. രണ്ട് രീതിയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ പുറന്തോടൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ച് അതിൽ മഞ്ഞളും ഉപ്പും ഇട്ട് ഇത് നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക അതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വരണം. ഈ തിളച്ച് വരുന്ന അങ്ങ് വെന്ത് ഉടഞ്ഞു പോവരുത് ഒരു കാരണവശാലും. നമ്മളതിലൊന്ന് ചെറുതായിട്ടൊന്ന് കിള്ളി നോക്കുമ്പോൾ നമ്മുടെ കയ്യിലൊന്നത് വിട്ട് വരുന്നുണ്ടെങ്കിൽ അതാണ് പാകം. ഒരുപാട് വെന്ത് പോയാൽ അരഞ്ഞു പോകും നമ്മൾ മിക്സിയിലോ അല്ലെ ഇടികല്ലിലോ ചതച്ചെടുക്കുമ്പോഴേക്കും. പിന്നെ തോരത്തിന് ആവശ്യമായിട്ടുള്ള തേങ്ങ, പച്ചമുളക്, കുറച്ച് ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചതച്ച് എടുത്തുകൊണ്ട് വരണം. ഒരുപാട് അരക്കരുത്, ചതച്ച്. പിന്നെ കുറച്ച് സവോള, കൊച്ചുള്ളി ഇടാൻ പറ്റുന്നവർ അവർക്കത് ആവശ്യമെങ്കിൽ അങ്ങനെ എടുക്കാം. എന്നിട്ട് നമ്മൾ അടുപ്പത്തൊരു ചട്ടി വെച്ച് അതിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കുകയാണ്. ഇനി നമ്മൾ കടുക് പൊട്ടിച്ച് അതിലോട്ട് കുറച്ച് കടുക് പൊട്ടി നന്നായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് തോരത്തിലിടുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് വരും കേട്ടോ അത് കടിക്കുമ്പോഴൊക്കെ. അപ്പോൾ അതിഷ്ടപ്പെടുന്നവർ ആ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ സവോളയുണ്ടല്ലോ അതും കൂടെ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വഴന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് പിന്നെ അരപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് സവോള വഴന്ന് വരട്ടെ. നന്നായിട്ട് സവോള വഴന്ന് വരുന്നുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ചക്ക ഇഷ്ടമുള്ളവരൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഇത് ഈ സീസൺ പായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചക്ക കൊണ്ട് ഉണ്ടാക്കി നോക്കണം. ഇനി നമ്മളിതേ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, ജീരകമൊക്കെ ഇട്ട് അരച്ച് വെച്ച ആ അരപ്പും കൂടെ ചേർത്ത് അത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ആ ഒരു ഇടിച്ചക്കയില്ലേ, അത് മിക്സിയിലിട്ട് നമ്മൾ നന്നായിട്ടിങ്ങനെ അരയ്ക്കുന്ന വശത്തോട്ട് ഇങ്ങനെ കുറേ നേരം വെച്ചേക്കില്ല, ജസ്റ്റ് ഒന്ന് തിരിക്കുക. അത് അങ്ങനെ തിരിച്ചാൽ മാത്രം മതി, അരഞ്ഞു പോവരുത് ഒരു കാരണവശാലും. ഇതുപോലൊരു രീതിയിൽ കിട്ടണം. എന്നിട്ട് അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. അരപ്പിലേക്ക് ഇടിച്ചക്ക എടുത്തത് അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അങ്ങനെ നമ്മുടെ കുക്കിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞു. I love cooking എന്നൊക്കെ ഉള്ളൊരു ചെറിയൊരു സംഭവത്തിലൊക്കെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പാചകം ഇഷ്ടമാണല്ലോ, പാചകം ഇഷ്ടപ്പെടാതിരിക്കാൻ നമുക്കൊരു നിവൃത്തിയില്ല. പാചകം ആസ്വദിച്ച് ചെയ്താൽ ഇതുപോലെ ടേസ്റ്റോടുകൂടി ആഹാരം ഉണ്ടാക്കാൻ പറ്റുന്നവരായിരിക്കും നമ്മളെല്ലാ പെണ്ണുങ്ങളും. അപ്പോൾ എല്ലാവരും ആസ്വദിച്ച് തന്നെ ഭക്ഷണം ഉണ്ടാക്കുക. അപ്പോൾ ഇടിച്ചക്കത്തോരൻ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു കൊച്ചു വീഡിയോ ആയിട്ട് കാണാം. Bye bye.